നമസ്കാരം. 2025-ൽ ഇനി നടക്കാനിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതീവ നിർണായകമാണ്. അതിന് കാരണം കേന്ദ്രത്തിലെ ഭരണം തന്നെയാണ്. കേന്ദ്ര ഭരണത്തെ പിന്താങ്ങുന്ന പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളിൽ ഒന്ന് നിതീഷ് കുമാറിൻ്റെ JDU ആണ്. അതുകൊണ്ട് തന്നെ അവിടെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ JDU മറുഭാഗം ചാടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ കേന്ദ്ര ഭരണത്തിൽ വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. ഇത് അതിജീവിക്കാനും കേന്ദ്ര ഭരണത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാനും സംസ്ഥാനത്ത് ഭരണം നിലനിർത്താനുമാണ് BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടു കൂടി BJP കാണുന്നതും വളരെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നീക്കങ്ങളും പ്രവർത്തനങ്ങളും നടത്തുന്നതും. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അമിത്ഷാ ബീഹാറിലെത്തും എന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹം ഇന്നലെ മുതൽ ബീഹാർ സന്ദർശനത്തിലാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ 2 ദിവസത്തെ സന്ദർശനം അവസാനിക്കും. വിവിധ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. സഹകരണ വകുപ്പിൻ്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രി കൂടിയായതിനാലാണ് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. BJP നേതാക്കളുമായും ജനതാദൾ യുണൈറ്റഡ് നേതാക്കളുമായും NDA നേതാക്കളുമായും ഒക്കെ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ആശയവിനിമയം മുൻ BJP president കൂടിയായ അമിത്ഷാ നടത്തുന്നുണ്ട്. കാരണം അമിത്ഷായാണ് BJPയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ചാണക്യൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം BJPയുടെ സ്ട്രാറ്റജിസ്റ്റുകളിൽ ഏറ്റവും പ്രധാനിയാണ്. അതുപോലെ അമിത്ഷാ ഒരുക്കുന്ന തന്ത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, എതിരാളികൾ പോലും അംഗീകരിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അത്തരം തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്നലെ നടന്ന രാഷ്ട്രീയ കൂടിയാലോചനകൾ. ഇന്ന് അദ്ദേഹം ഒരു പൊതു റാലി അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദില്ലിക്ക് മടങ്ങിപ്പോകും. പിന്നാലെ ഏപ്രിൽ 24-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബീഹാറിലെത്തുന്നുണ്ട്. അതായത് BJP Bihar തെരഞ്ഞെടുപ്പിനെ ഗൗരവപൂർവ്വമായിട്ടാണ് കാണുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ്, അത് നിർണായക ഘട്ടത്തിലുമാണ് എന്ന് തന്നെയാണ് ഈ ദേശീയ നേതാക്കളുടെ വരവ് സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ ചർച്ചാ വിഷയമാകുന്നത് നിതീഷ് കുമാർ NDA വിടുമോ എന്ന ചോദ്യമാണ്. ഇപ്പോൾ നിതീഷ് കുമാറും BJPയും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. നിതീഷ് കുമാറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ കൃത്യമായ ആശയവിനിമയം നടക്കുന്നുണ്ട്. നിതീഷ് കുമാർ വലിയ പരാതികളൊന്നും ഉന്നയിക്കുന്നില്ല. ഈ സമയത്ത് തന്നെ നിതീഷ് കുമാർ NDA വിട്ടേക്കും തെരഞ്ഞെടുപ്പിന് മുന്നേ, ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നേ എന്ന സൂചനകൾ പറഞ്ഞു പരത്തുകയാണ് അവിടുത്തെ പ്രതിപക്ഷം. അതായത് RJD ആണ് അവിടുത്തെ പ്രതിപക്ഷം. RJDയെ പൂട്ടാനുള്ള എല്ലാ ഒരുക്കങ്ങളും BJP രാഷ്ട്രീയമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് BJPക്കെതിരെയുള്ള ഒരു തന്ത്രം എന്നുള്ളത് നിതീഷ് കുമാർ ഇതാ BJP വിടാൻ പോകുന്നു എന്നൊരു കിംവദന്തി പരത്തലാണ്. അവർ അത് ചെയ്യുന്നുമുണ്ട്. ഈ ഒരു ആരോപണത്തോട്, അല്ലെങ്കിൽ നിതീഷ് കുമാർ ഇനി NDA വിടുമോ എന്ന ആരോപണത്തോട് ഇന്നലെ പരസ്യമായി തന്നെ നിതീഷ് കുമാർ പ്രതികരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു, എല്ലാവരും പറയുന്നത് നിതീഷ് കുമാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് NDA മുന്നണി വിടുമെന്നാണ്. അതിനെക്കുറിച്ചാണ് താൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ 2 പ്രാവശ്യം അത്തരത്തിൽ NDA മുന്നണി വിട്ടുപോയിരുന്നു താൻ. പക്ഷേ അത് ചില തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ടാണ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. എന്തു വന്നാലും NDA മുന്നണിക്കൊപ്പം അടിയുറച്ചു നിൽക്കും എന്നും അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ NDA വിടും എന്ന അഭ്യൂഹങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് നിതീഷ് കുമാറും BJPയും കടക്കുന്നത്. ഇനി അഥവാ നിതീഷ് കുമാർ NDA വിട്ടാലും BJP അതിന് കൃത്യമായ മറുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്ന വാർത്തകളും ബീഹാറിൽ നിന്ന് വരുന്നുണ്ട്. എന്തായാലും RSS അടക്കമുള്ള സംഘടനകൾ ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ദില്ലിയിലും നേടിയതുപോലെയുള്ള ഒരു മഹത്തായ വിജയം ഈ 2025-ലെ അവസാന തെരഞ്ഞെടുപ്പായ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേടുക എന്നതുകൂടിയാണ് BJPയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.